നമസ്തേ, ഇന്ത്യ ലൈവിലേക്ക് സ്വാഗതം. അഖില ഭാരതീയ അയ്യപ്പ ധർമ്മ പ്രചാര സഭയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയും പുണ്യദർശനം മാസികയുടെ പത്രാധിപരുമായിട്ടുള്ള മധു മണിമലയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇന്ത്യ ലൈവിലേക്ക് സ്വാഗതം സർ.
സ്വാഗതം.
ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ നിൽക്കുമ്പോൾ ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത് താഴികക്കുടം അവിടെ ഇരിക്കുന്നത് ഒറിജിനലാണോ അല്ലേ എന്നുള്ളതാണ്.
അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാനാവില്ല. കാരണം ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം പത്തൊമ്പതാം തീയതി ഞാനും എൻ്റെ സുഹൃത്തുക്കളും ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ പ്രധാനപ്പെട്ട ശ്രീകോവിലിൻ്റെ മുകളിലുള്ള മൂന്ന് താഴികക്കുടങ്ങൾ അഴിച്ചു മാറ്റിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ശബരിമല വന്ന് ദർശനം നടന്ന, ഞാൻ എല്ലാ മാസവും ശബരിമലയ്ക്ക് പോകുന്ന ഒരാളാണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളായ സജീവ് ശാസ്താരവും മുല്ലക്കൽ ശശികുമാറും ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചായിരുന്നു അന്ന് ശബരിമലയ്ക്ക് പോയത്. ശബരിമലയ്ക്ക് പോയി ദർശനം കഴിഞ്ഞ് മാളികപ്പുറത്ത് പോയി തിരിച്ചു വരുന്ന സമയത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ശ്രീകോവിലിന് മുകളിൽ താഴികക്കുടങ്ങൾ കാണുവാനില്ല എന്ന വസ്തു മനസ്സിലാകുന്നത്. ഉടൻ തന്നെ ഞങ്ങൾ തന്ത്രി രാജീവരുടെ അടുക്കൽ പോയി. രാജീവരോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അപ്പം പിന്നെ ശബരിമല ശ്രീകോവിലിന് ഫ്രണ്ടിൽ പുതിയ കൊടിമരം പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി ആധാരശിലയിൽ തടി കൊണ്ടുള്ള പുതിയ കൊടിമരം സ്ഥാപിച്ചിട്ടുണ്ട്. നാല് സൈഡിലേക്കും കയറ് വലിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ, അതായത് മുഖമണ്ഡപത്തിന് മുകളിൽ ആറ് താഴികക്കുടങ്ങളുണ്ടായിരുന്നു. ആ ആറ് താഴികക്കുടങ്ങൾ അവിടുന്ന് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അതുകൂടാതെയാണ് ഈ ശ്രീകോവിലിൻ്റെ മുകളിലത്തെ മൂന്ന് താഴികക്കുടങ്ങൾ അഴിച്ചു മാറ്റിയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്ത്രി രാജീവരോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊടിമര പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായിട്ട് എല്ലാ താഴികക്കുടങ്ങളും ഒരേ രീതി ഒരേ കളറിൽ പോളിഷ് ചെയ്ത് നന്നാക്കുന്നതിന് വേണ്ടി പമ്പയിലേക്ക് അഴിച്ചുകൊണ്ട് പോയതാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അത് തന്ത്രി പറഞ്ഞു, നമുക്കന്നേരം സംശയങ്ങളൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞ് സമ്മതിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം പുണ്യദർശനം മാസികയിൽ ഞാൻ ഈ കാര്യം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ജൂൺ മാസം മാസികയിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ ശബരിമല ദർശനം കഴിഞ്ഞ് പോന്നു. ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം കൊടിമര പ്രതിഷ്ഠയ്ക്ക് ചെല്ലുമ്പോൾ ഈ താഴികക്കുടങ്ങൾ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതായത് ശ്രീകോവിലിൻ്റെ മുകളിലെ താഴികക്കുടങ്ങൾ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ, ഈ താഴികക്കുടങ്ങൾ അഴിച്ചു മാറ്റണമെങ്കിൽ ഭഗവാന്റെ അനുജ്ഞ മേടിക്കണം, ഒന്ന്. രണ്ടാമത് അവിടെ തട്ട് അല്ലെങ്കിൽ പടങ്ങ് എന്ന് പറയും. ആ പടങ്ങിട്ടിട്ട് അതിന് മേളിൽ കയറി ഇത് അഴിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ശ്രീകോവിലിന് മേളിലേക്ക് ചവിട്ടി ആരും കയറാറില്ല. ആ പടങ്ങിട്ടിട്ട് അഴിക്കാറുള്ളൂ. അങ്ങനെ ഒരു പടങ്ങ് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത് താഴികക്കുടം വീണ്ടും അവിടെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ അതിന് മേളിൽ കുംഭാഭിഷേകം നടത്തണം. കലശം പൂജിച്ച് കുംഭാഭിഷേകം നടത്തണം. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഈ ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലും മറ്റും വിജയമല്ലയ്യ സ്വർണം ക്ലാഡ് ചെയ്ത് അല്ലെ സ്വർണം പൊതിഞ്ഞ് കൊടുത്തതിന് ശേഷം ഈ താഴികക്കുടങ്ങൾ അവിടെ സ്ഥാപിച്ച് അതിന്മേൽ കുംഭാഭിഷേകം നടത്തുന്നത് തന്ത്രി മഹേശ്വര തന്ത്രിയും തന്ത്രി മോഹനര തന്ത്രിയും കൂടിയാണ്. അന്ന് ഈശ്വരൻ നമ്പൂതിരിയായിരുന്നു അവരുടെ പ്രധാന പരികർമ്മി. ഇവർ മൂന്ന് പേരായിരുന്നു ആ പടങ്ങിന് മേളിൽ കയറി ഈ കർമ്മം നിർവഹിച്ചു. അത് ഞാൻ കണ്ടു തൊഴുതയാളാണ്.
അപ്പോൾ ഈ താഴികക്കുടം അഴിച്ചു മാറ്റുന്നതിന് മുന്നോടിയായിട്ട് അവിടെ തട്ടിട്ടിട്ടില്ല, പടം കിട്ടിട്ടില്ല, അവിടെ കയറിയതായിട്ട് ആർക്കും അറിയത്തുമില്ല. ശബരിമല ശ്രീകോവിലിൻ്റെ ആ പരിസരത്ത് വെച്ച് തന്നെയാണ് ഇതാദ്യം വിജയമല്യ സ്വർണം പൊതിഞ്ഞു കൊടുക്കുന്നത്. ഇത് ചെമ്പിൽ നിർമ്മിച്ചാണ്. അതിനുമേൽ ഇരുപത്തിനാല് കാരറ്റിൻ്റെ തങ്കം പാളികൾ ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ പൊതിഞ്ഞിട്ടാണ് അത് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അതവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ സാധനം കണ്ടില്ല. ഇപ്പോൾ ശബരിമല ഈ സംഭവം ശബരിമലത്തെ സ്വർണ്ണക്കൊള്ള വിവാദമായപ്പോൾ ഞാൻ ഈ മൂന്ന് കാര്യങ്ങളാണ് ശബരിമല സംബന്ധിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഒന്ന്, ആദ്യമായിട്ട് ഞാൻ പറഞ്ഞത് ശബരിമലത്തെ വാജി വാഹനം തന്ത്രി രാജീവർ കൊണ്ടുപോയി. ആ വാജി വാഹനം ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. അത് തന്ത്രിയുടെ വീട്ടിലുണ്ടോ അതോ ദേവസ്വം ബോർഡിൻ്റെ ആറന്മുളയിലെ തിരുവാഭരണം കമ്മീഷണർ കസ്റ്റഡിയിലുള്ള സ്ട്രോങ് റൂമിലുണ്ടോ? ആ കാര്യമാണ് ഞാൻ ആദ്യം പുറത്തുവിട്ടത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ താഴികക്കുടത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. താഴികക്കുടത്തിലേക്ക് അന്വേഷണം ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ശബരിമല ശ്രീകോവിലിൻ്റെ കട്ടിളയും കതകും. ഈ കട്ടിള എന്ന് പറയുന്നത് തേക്കിൻ്റെ കാതൽ തടിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ കതകും അതേ രീതിയിൽ തന്നെ തേക്ക് തടിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിനു മുകളിൽ വിജയമല്ലയുടെ കാലത്ത് തന്നെ ചെമ്പ് പാളികൾ പൊതിഞ്ഞതിന് ശേഷം അതിന് മുകളിൽ ഇരുപത്തിനാലിൻ്റെ കാലത്തിൻ്റെ തങ്കപ്പാളികൾ ഒട്ടിച്ച് അല്ലെ ക്ലാഡ് ചെയ്തിട്ടാണ് ഈ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വാതിൽ കൂടി അകത്തേക്ക് എലി കയറുമെന്ന് തന്ത്രി പറഞ്ഞതായിട്ടാണ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന വാസു സാറിൻ്റെ മൊഴി. അപ്പോൾ തന്ത്രി പറഞ്ഞ് നിരന്തരമായിട്ട് തന്ത്രി നിർബന്ധിച്ചത് കൊണ്ടാണ് ആ വാതിൽ പാളി മാറാനായിട്ട് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് തികച്ചും അസംഭാവ്യമാണ്. ഒരു ഉറുമ്പ് പോലും ഈ ക്ഷേത്ര ശ്രീകോവിലിനകത്തേക്ക് കടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശബരിമല ശ്രീകോവിൽ അടയ്ക്കുന്നതും തുറക്കുന്നതും മേൽശാന്തിയാണ്. മേൽശാന്തി ക്ഷേത്ര നട തുറന്നതിന് ശേഷമാണ് തന്ത്രി അതിനകത്തേക്ക് കയറുന്നത്. ഈ ശ്രീകോവിൽ വൈകുന്നേരം ഹരിവരാസനം പാടി അടച്ച് ഇറങ്ങുമ്പോൾ ശബരിമല ശ്രീകോവിൽ ഉൾവശം മുഴുവൻ കീശാന്തിയും അവ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരും ഞാൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കും. ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിലുള്ള വിളക്കിലെ നാളം കൂടെ അണച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ അകത്ത് ഒരു എലിയും കടക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അതിൻ്റെ അകത്ത് കടക്കാവുന്ന രണ്ട് എലികളേ ഉള്ളൂ. ഒന്ന് തന്ത്രി എന്ന എലിയും ഒന്ന് ഉണ്ണികൃഷ്ണൻ എന്ന എലിയും. അല്ലാതെ വേറെ ആരും അതിൻ്റെ അകത്ത് കടക്കത്തില്ല. കാരണം അത്രയ്ക്ക് ബന്ധവസിലുള്ള ശ്രീകോവിൽ. അവിടെ പിന്നെ എലി കയറുന്നു നിരന്തരമായിട്ട് നിർബന്ധിച്ച് പറയാ. പല തവണ അദ്ദേഹം പറഞ്ഞു ശബരിമല ശ്രീകോവിൽ എലി കയറുന്നു. അത് സത്യം പറഞ്ഞാൽ ഭഗവാന്റെ തന്ത്രി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തുല്യനാണ്. നമ്മളൊക്കെ ഈശ്വരൻ തുല്യനായിട്ടാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്. അദ്ദേഹം ഇങ്ങനെ പച്ചക്കള്ളം പറയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല.
ഈ താഴികക്കുടത്തിൻ്റെ കേസ് ശരിക്കും എന്താ? അത് സ്വർണ്ണമാണോ?
ഈ താഴികക്കുടം എന്ന് പറയുന്നത് പിന്നെ ചെമ്പിൽ നിർമ്മിച്ച് അതിന് മേലെ സ്വർണം ക്ലാഡ് ചെയ്തിരുന്നതാണ്. ഇരുപത്തിനാല് കാലത്ത് സ്വർണം ക്ലാഡ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഇറിഡിയം എന്ന ലോഹമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇതിനകത്ത് ഏറ്റവും വില കൂടി പിടിപ്പുള്ളത് ഈ ദ്വാരപാലക ശില്പങ്ങളെക്കാളൊക്കെ വില പിടിപ്പുള്ളതാണ് ഈ താഴികക്കുടം.
അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇതിന് ഭീമമായിട്ടുള്ള വില കിട്ടുമെന്നാണ്.
ഈ ഇറിഡിയം ശരിക്കും ഉള്ളതാണോ? അന്ധവിശ്വാസമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അല്ല, അന്ധ അന്ധവിശ്വാസമാണ്, അങ്ങനെ ഒരു ലോഹമുണ്ട്, അത് അതിന് ഭയങ്കര വിലയാണെന്നാണ് പറയുന്നത്. നമുക്കിത് അറിയത്തില്ല, ആൾക്കാർ പറഞ്ഞു കേട്ടാലേ നമുക്കറിയത്തുള്ളൂ. അതാണ് ഇത്. ഈ താഴികക്കുടങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. എസ് ഐ ടി ഇതെല്ലാം അന്വേഷിക്കുകയാണ്. നൂറ്റി ഒന്ന് ശതമാനം എസ് ഐ ടിയിൽ എനിക്ക് വിശ്വാസമുണ്ട്, ബഹുമാനപ്പെട്ട കോടതിയിലും വിശ്വാസമുണ്ട്. അതുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ ഈ അന്വേഷണം പൂർത്തിയാകും.
പക്ഷേ കോടതിക്ക് വിശ്വാസമില്ല.
ഏ
പക്ഷെ കോടതിക്ക് വിശ്വാസമില്ല. കോടതി പറഞ്ഞില്ലേ?
അല്ല, കോടതി വിശ്വാസമല്ല. ഒന്നാമത്തെ കാര്യം, എസ് ഐ ടി സംവിധാനത്തെക്കുറിച്ച് മറ്റാർക്കും അറിയത്തില്ല. ഓരോ മാധ്യമങ്ങളും ഊഹാപോഹങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. കാരണം എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഒരു ഈ ശബരിമലത്തെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വയം കണ്ടെത്തിയ ഒരു ടീമാണ് എസ് ഐ ടി എന്ന് പറയുന്നത്.
പക്ഷെ ഹൈക്കോടതി എന്താ പിന്നീട് അങ്ങനെ ഒരു പരാമർശം നടത്തിയത്?
അല്ല, ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചും ഉണ്ട്. ഡിവിഷൻ ബെഞ്ച് എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമാണെന്ന് പറയുമ്പോൾ സിംഗിൾ ബെഞ്ചാണ് അതിൻ്റെ അത് അതൃപ്തി രേഖപ്പെടുത്തുന്നത്. കാരണം ഒരു കുറ്റവാളിയിലേക്ക് എത്തണമെങ്കിൽ പല കടമ്പകളുണ്ട്. ഞാൻ ഒരാളിനെ പറ്റി ഒരു ആരോ ഞാനൊരു ആരോപണം പറഞ്ഞാൽ ആ ആരോപണം ശരിയാണെന്ന് എസ് ഐ ടിക്ക് ബോധ്യപ്പെടണം, അതിൻ്റെ തെളിവുകൾ കിട്ടണം.
പക്ഷെ ജാമ്യം വരുന്നത് സിംഗിൾ ബെഞ്ചിൻ്റെ അടുത്താണ്.
ആ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്നിപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുക, അല്ലെ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്ത്, അല്ലെ സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യുക, അല്ലെ അടൂർ പ്രകാശിനെ അറസ്റ്റ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞാൽ അവരിലേക്ക് അന്വേഷണം എത്തണ്ടേ? കാരണം ഈ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിനായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. ഞാൻ എസ് ഐ ടിക്ക് മൊഴി കൊടുക്കാൻ ഇഞ്ചക്കാട്ട് പോയതാണ്, ഇഞ്ചക്കൽ പോയതാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു പ്രേതാലയം പോലെ, അല്ലെങ്കിൽ ഒരു ഭാർഗവി നിലയം പോലെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു പഴയ കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ മുറ്റത്ത് മുഴുവൻ പഴയ വാഹനങ്ങൾ, പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങൾ ഡംപ് ചെയ്തിരിക്കുന്നു. ഒരു ടോയ്ലറ്റ് സൗകര്യം പോലും അവിടെ ഇല്ല. തിരുവനന്തപുരത്തെ ക്രൈം ബ്രാഞ്ച് സെൻട്രൽ യൂണിറ്റിൻ്റെ എസ് പിയുടെ ഓഫീസാണത്. എസ് പി ബിജോയ് സാറാണ്. അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻ വിജിലൻസ് എസ് പിയും കൂടിയാണ്. അദ്ദേഹം ചങ്ങനാശ്ശേരി എസ് ഐ ആയിരുന്നു വന്ന കാലം തൊട്ടേ എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. സത്യസന്ധനായ നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ കസേരയ്ക്ക് എതിർവശത്തെ ഒരു കസേരയിലാണ് ഈ എസ് ഐ ടിയുടെ എസ് പി ശശിധരൻ സാർ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും അത്യാവശ്യ കാര്യം ഫോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പുറത്ത് തെങ്ങിൻ തോപ്പിൽ പോയിരുന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാരണം എസ് ഐ ടി രൂപീകരിച്ചത് പെട്ടെന്ന് ഒരു കാര്യം അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ട, പെട്ടെന്ന് ഇത് അന്വേഷിച്ച് തീർക്കാൻ പറ്റുകയില്ല. ഇത് ചെന്നൈക്ക് പോകണം, പിന്നെ ബാംഗ്ലൂർക്ക് പോകണം, ഹൈദരാബാദിന് പോകണം, ഹൈക്കോടതി പോകണം. ഈ നാലിടത്തേക്ക് ഇവർ ഓടി നടക്കുക. പിന്നെ ഓരോ തുമ്പ് കിട്ടുമ്പോൾ ഓരോരുത്തർക്ക് ഇവർ അന്വേഷിക്കാൻ പോകണം. ആ ടീമിന് വേണ്ട ഫെസിലിറ്റി കൊടുത്തില്ല. നമുക്ക് ഒരു വണ്ടി മേടിച്ച് ഒരാൾ തന്നു, വണ്ടിക്ക് പെട്രോൾ അടിക്കണ്ടേ, വണ്ടിക്ക് ഡ്രൈവർ വേണ്ടേ, വണ്ടിക്ക് പെട്രോളും വേണം, വണ്ടിക്ക് ഡ്രൈവറും വേണം. എങ്കിലല്ലേ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് സമയത്ത് ഓടിയെത്താൻ പറ്റുള്ളൂ. എസ് ഐ ടി രൂപീകരിച്ചു. എസ് ഐ ടി നല്ല ടീമിലെ ഉദ്യോഗസ്ഥരുമാണ്. പക്ഷേ അവർക്ക് സമയപരിമിതിയുണ്ട്. ഈ കോടതി നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ഈ അന്വേഷണം പൂർത്തിയാകണം. ഈ അന്വേഷണം പൂർത്തിയാക്കണമെങ്കിൽ അവരതുപോലെ ഭഗീരഥ പ്രയത്നം ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ഈ അന്വേഷണം പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. ഊണ് ഉറക്കം ഉപേക്ഷിച്ച് പല ആൾക്കാരും എസ് ഐ ടി രൂപീകരിച്ചപ്പം വന്ന് ചേർന്ന് വരാം. അവർ സ്വന്തം വീട്ടിൽ പോയിട്ടില്ല, ഭാര്യയോ കുട്ടികളെയോ ഒന്നും കണ്ടിട്ട് പോലുമില്ല. അവർ ആ ഒരു ടീം സ്പിരിറ്റിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്.
ശരി, ഈ എസ് ഐ ടി ഇറിഡിയത്തിലേക്കൊക്കെ എത്തുമോ?
അല്ല, തീർച്ചയായിട്ടും അവർ താഴികക്കുടം സ്വർണം പൊതിഞ്ഞിരിക്കുന്നതാണ്, അതിൻ്റെ ഉള്ളിലുള്ള ചെമ്പാണ്.
അത് താഴെ കൂടെ സ്വർണം തന്നെയാണോ മൊത്തം പൊതിഞ്ഞിരിക്കുന്നത്? ആ, ചെമ്പാണ്.
എസ് ഐ ടി തീർച്ചയായിട്ടും അതിലേക്ക് അന്വേഷണം എത്തും. അത് ആ ഈ താഴികക്കുടത്തിനകത്ത് ഞാൻ പ്രധാനമായിട്ടും ആരോപിക്കുന്നത് ഒന്ന്, തന്ത്രിയുടെ പങ്ക് അതിനകത്ത് അന്വേഷിക്കണം. എ എസ് പി കുറുപ്പ്, കാരണം കോടതി നിയോഗിച്ച നിരീക്ഷകൻ മാത്രമാണ്, അഭിഭാഷക കമ്മീഷനാണ് ശ്രീ എ എസ് പി കുറുപ്പ് എന്ന് പറഞ്ഞാൽ. അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയെക്കാട്ടിൽ പദവിയിലിരുന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അദ്ദേഹം ദൂരെ മാറി നിന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങൾ നോക്കിക്കാണുക, ആ കാര്യം കോടതിക്ക് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം.
ഇത് അഴിച്ച സന്നിധാനത്ത് നിന്ന് പമ്പയെ കൊണ്ടുപോയാലേ ശരിയാക്കാൻ പറ്റുള്ളൂ.
അത് അതാണ് എനിക്ക് ഏറ്റവും വലിയ സംശയം. ഇത് പണിത്, അതായത് ഇത് സ്വർണം ക്ലാഡ് ചെയ്ത് അവിടെ പിടിപ്പിക്കുമ്പോൾ അത് സന്നിധാനത്ത് വെച്ചാണ്, അതിന് യാതൊരു കേടുപാടുകളും ഇല്ല. അതിന് ഇത്രയും പൊക്കത്തിരിക്കുന്ന സാധനമല്ലേ, അതിന് യാതൊരുവിധ കേടുപാടുകളും ഇല്ല. ഈ സാധനം അഴിച്ച് പമ്പയിൽ കൊണ്ടുപോയി ആരും അറിയാതാണ് ഇത് അഴിച്ച് പമ്പയിൽ കൊണ്ടുപോയത്. ഞാൻ പറഞ്ഞല്ലോ, തട്ടിട്ടിട്ടില്ലായിരുന്നു, അത് അഴിച്ചതായിട്ട് ആർക്കും അറിയത്തില്ല. ദേവസ്വം ബോർഡ് ഒരു ഉദ്യോഗസ്ഥർ ഇത് അറിഞ്ഞിട്ടുമില്ല, ഇങ്ങനെ അത് അഴിച്ചുകൊണ്ട് പോയ കാര്യം. പിന്നെ തിരിച്ച് പിടിപ്പിച്ചു ആരും അറിഞ്ഞിട്ടില്ല. അതായത് കൊടിമര പ്രതിഷ്ഠയ്ക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ ഇത് അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്.
ആ കൊണ്ടുപോയ സാധനം തന്നെയാണോ തിരിച്ചു പിടിപ്പിച്ചേക്കുന്നത്?
അതിലാണ് എനിക്ക് സംശയം. ഈ ശബരിമല ശ്രീകോവിലിന് മേലുണ്ടായിരുന്ന മൂന്ന് താഴികക്കുടങ്ങൾ അത് തന്നെയാണോ തിരികെ കൊണ്ട് പിടിപ്പിച്ചെന്നുള്ള കാര്യം എനിക്ക് വളരെ സംശയമുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഞാൻ തന്ത്രിയെ സംശയിക്കുന്നുണ്ട്, എ എസ് പി കുറുപ്പിനെ സംശയിക്കുന്നുണ്ട്, അനന്തനാചാര്യാണ് ഇത് ചെയ് ചെയ്തതെന്ന് പറയുന്നു. അത് എനിക്കറിയത്തില്ല, കാരണം അവിടെ നിന്ന് ഇത് കൊണ്ടുപോകാൻ പാടില്ല. അതുപോലെ തന്നെ മണികൾ, ഭഗവാന്റെ പഴയ വിഗ്രഹം ഉടച്ചതാണ് ആ മണിയുണ്ടാക്കിയത്. ആ മണി എനിക്ക് അത്രയ്ക്ക് പ്രാധാന്യമുള്ള മണിയാണ്, അതിൻ്റെ പടങ്ങൾ സഹിതം ഞാൻ തരാം. ആ മണി അവിടെ നിന്ന് അഴിച്ചു മാറ്റി. എന്നിട്ട് ഞാൻ ഈ പ്രശ്നം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ആ മണി അഴിച്ചുകൊണ്ട് പോയി. എന്നോട് എ എസ് പി കുറുപ്പ് നേരിട്ട് പറഞ്ഞാണ്, അയ്യപ്പ സത്യമായിട്ട് പറഞ്ഞതാണ്. എന്നോട് പറഞ്ഞു മണി, എന്നെ അത് മണി അത് മണിയല്ല എന്നുള്ളതിന് മണി നമ്മൾ വിളിക്കുന്നത്. മണി അതിൻ്റെ നാക്ക് കേടായിരുന്നു, നാദം ശരിയല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് അഴിച്ച് കൊണ്ടുപോയിട്ട് അനന്തനാചാര്യെ കൊണ്ട് പുതിയ നാക്കിട്ട് കൊണ്ടുവന്ന് പിടിപ്പിച്ചു. ഒരെണ്ണം ഞാൻ പമ്പയിൽ പിടിപ്പിച്ചു, ഒന്ന് ഞാൻ മാളിയപ്പുറത്ത് പിടിപ്പിച്ചു. ഹൈക്കോടതി നിയോഗിച്ച അഭിഭാഷക കമ്മീഷൻ ജോലിയാണോ ഇതൊക്കെ? ഹൈക്കോടതി നിയോഗിച്ച അഭിഭാഷക കമ്മീഷൻ ജോലി എന്താ? അവിടെ നടക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യുക കോടതിക്ക്.
അതെ,
സത്യം പറഞ്ഞാൽ എ എസ് പി കുറുപ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ വഞ്ചിച്ചിരിക്കുക. കാരണം കൊച്ചിനെ എടുക്കാൻ പറഞ്ഞാൽ കൊച്ചിനെയാണ് എടുക്കേണ്ടത്, തള്ളയല്ല എടുക്കേണ്ടത്. അദ്ദേഹത്തിന് നിക്ഷിപ്തമായിട്ടുള്ള അധികാരം എന്ന് പറഞ്ഞാൽ, അത് ചുമതല എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്യുക. ഹൈക്കോടതിയാണ് തീരുമാനം എടുക്കുന്നത്, എ എസ് പി കുറുപ്പല്ല. ഇപ്പം സത്യം പറഞ്ഞാൽ അനന്തനാചാര്യയുടെ പി ആർ ഒ എന്ന നിലയിലാണ് ശബരിമല അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹം സ്വന്തമായിട്ടൊരു മുറി കൈവശപ്പെടുത്തി. അത് ഹൈക്കോടതിയിലെ മറ്റൊരു ജഡ്ജി, ദേവസ്വം ബെഞ്ചിലെ ഒരു ജഡ്ജി വന്നപ്പം കതവ് പൂട്ടിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹം ചവിട്ടി തുറക്കാൻ പറഞ്ഞു, ചവിട്ടി തുറന്നു. പിന്നെ അദ്ദേഹത്തെ അവിടെ ശബരിമല പറഞ്ഞു വിട്ടു. ഇപ്പോൾ അദ്ദേഹം ഓച്ചിറ പരബ്രഹ്മ സ്വാമി ക്ഷേത്രത്തിനടുത്ത് പടനിലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ദേവസ്വം ഓംബുഡ്സ്മാൻ നേരിട്ട് ഭരിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് ജോലി ചെയ്യുകയാണ്. മുപ്പത്തയ്യായിരം രൂപ ശമ്പളത്തിൽ എന്നാണ് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അറിവ് കിട്ടിയത്. അതിൻ്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കാരണം ഒന്ന് കോടതി വിശ്വസിച്ചാണ് ഒരാളെ ഒരു ചുമതല ഏൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് മുമ്പത്തെ ഒരു സ്പെഷ്യൽ കമ്മീഷണർ, നല്ല മനുഷ്യനാണ്, മനോജ് സാർ എന്ന് പറയും. അദ്ദേഹം ഇപ്പോൾ കോട്ടയത്തെ ജില്ലാ ജഡ്ജിയാണ്. അദ്ദേഹം ഉള്ള സമയത്താണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ അവിടെ നടന്നത്. ഈ കാര്യം അപ്പം തന്നെ കോടതിയെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. എന്ത് പറ്റിയെന്ന് തരത്തിൽ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ആ മനുഷ്യൻ അങ്ങനെ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത് എനിക്കിപ്പോൾ സംശയമായിട്ട് തോന്നുന്നു. ഇപ്പോഴത്തെ ഈ സംഭവം വന്നാൽ ജയകൃഷ്ണൻ സാറ് വന്നു കഴിഞ്ഞപ്പം അദ്ദേഹം എല്ലാ കാര്യത്തിനും യാതൊരു തരത്തിലുള്ള
പക്ഷേ ആ റിപ്പോർട്ടിലൊക്കെ ഈ പറയുന്ന താഴികക്കുടത്തിൻ്റെ കേസുണ്ടായിരുന്നു.
ഏത്
ഈ നമ്മുടെ ഈ സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ടിൽ
ആ താഴികക്കുടത്തിന്റെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
അറിയില്ല.
താഴികക്കുടത്തിൻ്റെ വിവരവും വാജിവാഹനത്തിൻ്റെ വിഷയവും ഞാനാണിത് പുറത്തു വിട്ടത്. വാജിവാഹനത്തിന് താഴികക്കുടത്തിന് ഞാനാണ് പുറത്ത്.
ഈ താഴികക്കുടത്തിനകത്ത് വേറെന്തൊക്കെ വസ്തുക്കളുണ്ടാവും? ഇറിഡിയം എന്ന് പറയുന്നത് എന്ത് ലോഹം?
താഴികക്കുടമേ എനിക്കറിയത്തുള്ളൂ. താഴികക്കുടത്തിനകത്ത് എന്തൊക്കെ വസ്തുക്കളുണ്ടെന്ന് അറിയത്തില്ല. അറിയാവുന്ന ആൾക്കാർ പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇറിഡിയം ഉണ്ടാ ഉണ്ട്.
ഇറിഡിയം എന്ന് പറഞ്ഞാൽ ഒരു ലോഹമാണോ?
ഇറിഡിയം എന്നൊരു ലോഹമാണ്. അതായത് പിന്നെ ചെറിയനാട് അമ്പലമുണ്ട്, ചെങ്ങന്നൂരടുത്ത് ചെറിയനാട്, ആ ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതിൻ്റെ താഴികക്കുടം കവർന്നെടുക്കാൻ വേണ്ടിയിട്ട് തസ്കര സംഘം ഒരുപാട് ശ്രമിച്ചതായിട്ടൊക്കെ പത്രവാർത്തകളുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മൂന്ന് താഴികക്കുടങ്ങൾക്ക് ശബരിമല ശ്രീകോവിലിലെ അയ്യപ്പ വിഗ്രഹത്തെ പോലെ തന്നെ അതീവ പ്രാധാന്യമുള്ളതാണ്. അതിലേക്ക് അന്വേഷണം വന്നിട്ടില്ല. പിന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം കണ്ടുപിടിക്കാനുള്ള എസ് ഐ ടിക്ക് പറ്റിയെന്ന് വരികയില്ല. കാരണം എസ് ഐ ടി ചെയ്യും, ഉറപ്പായിട്ട് അവർ അന്വേഷിക്കും. പക്ഷേ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അയ്യപ്പനാണ് ഈ അന്വേഷണ സംഘത്തിൻ്റെ തലവൻ. ഒറ്റ ഒരാളിനെ പോലും വിടുകയില്ല. കാരണം ഒന്ന് ഒരു കാര്യം ഓർത്തേ, ശബരിമല തന്ത്രി എന്ന് പറഞ്ഞാൽ ഈ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് അയ്യപ്പൻ കഴിഞ്ഞാൽ പിന്നെ തന്ത്രിയാണ് ശബരിമല ഏറ്റവും വലിയ ആൾ. നമ്മളൊക്കെ അതുപോലെ ഭഗവാന് തുല്യനായിട്ട് തത്തുല്യമായിട്ട് തന്നെ തന്ത്രിയെ കണ്ടുള്ള ശ്രീമദ് ഭൂതനാഥോപാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ പോലെ തന്നെ നിനയ്ക്കണം ധന്യനായിടും ആചാര്യനെ സന്തതം. അതായത് ഭഗവാൻ തന്നെ ശ്രീമദ് ഭൂതനാഥ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവാനെ പോലെ തന്നെയാണ് തന്ത്രിയെ കരുതേണ്ടതെന്നാണ്. അപ്പം നമ്മളൊക്കെ അങ്ങനെയാണ് കരുതിയിരുന്നത്. ആ തന്ത്രിയെ ഇപ്പോൾ അകത്ത് കിടക്കുക. എന്തുകൊണ്ട് അയ്യപ്പൻ അദ്ദേഹത്തെ രക്ഷിക്കാൻ? അദ്ദേഹം കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയാലാ എസ് ഐ ടി അല്ല, അയ്യപ്പസ്വാമി തന്നെയാണ്. കാരണം രണ്ടായിരത്തി ആറ് വരെ ശബരിമല ആറാട്ട് നടന്നിരുന്നത് ധനുമാസത്തിലെ ഉത്രം നക്ഷത്രത്തിലാണ്. ഉത്രം നാളിലാണ് പമ്പയിൽ ആറാട്ട് നടന്നിരുന്നത്. ഈ ആറാട്ട് ദിവസം ഇരുപതാം വർഷം ഇരുപതാമത്തെ വാർഷികത്തിലാണ് അദ്ദേഹം അറസ്റ്റിലായി അകത്ത് കിടക്കുന്നത്. അദ്ദേഹത്തെ രക്ഷിക്കാൻ എന്തുകൊണ്ട് അയ്യപ്പൻ നിന്നില്ല? അയ്യപ്പൻ എന്തുകൊണ്ട് അദ്ദേഹത്തെ രക്ഷിച്ചില്ല? കാരണം നമ്മളെ സാധാരണ ഭക്തൻ
അതെ, അതെല്ലാം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവന്നത് അയ്യപ്പനാണ്.
അയ്യപ്പനാണ്.
അയ്യപ്പൻ ഈ ഇതിൽ പ്രതികളായിട്ടുള്ളവരെല്ലാം തന്നെ ശിക്ഷിക്കപ്പെടും. അധികം വൈകാതെ ഇതിനകത്ത് ഇനി ആരൊക്കെ ഒളിച്ചിരുന്നാലും ശരി തന്നെ അയ്യപ്പൻ്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ.
അയ്യപ്പ ആർക്കും അയ്യപ്പൻ്റെ കണ്ണ് മറയ്ക്കാൻ പറ്റില്ല. എവിടെ വിളി പൊങ്ങുന്നത് അവിടെ ഭഗവാൻ വരുമെന്ന് ആര് നൊന്ത് വിളിച്ചാലും എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ഭഗവാൻ അവിടെ എത്തും. ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ഇപ്പോൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നമ്മൾ ദർശനത്തിന് പോകുന്നു. നമ്മളെ ആരും ചോറ്റാനിക്കര അമ്മയെന്ന് വിളിക്കാറില്ല. നമ്മൾ തിരുപ്പതി പോയാൽ നമ്മളെ തിരുപ്പതി വെങ്കടേശ്വരൻ ആരെങ്കിലും വിളിക്കുമോ? ഇല്ല. ഗുരുവായൂർ പോയാൽ ഗുരുവായൂരപ്പ എന്ന് നമ്മളെ ആരെങ്കിലും വിളിക്കുമോ? ഒരിക്കലുമില്ല. എന്നാൽ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വ്രതം നോറ്റ് ഒരു മുദ്രമാല ധരിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മളെ വിളിക്കുന്ന സ്വാമി എന്നാണ്, അല്ലെങ്കിൽ നമ്മളെ വിളിക്കുന്ന അയ്യപ്പ എന്നാണ്. കാരണം ഭഗവാന്റെ പേര് തന്നെ ഭഗവാൻ ഭക്തനും കൊടുത്തിരിക്കുന്ന ലോകത്തിൽ ഇതുപോലൊരു സന്നിധി വേറെ ഇല്ല, അയ്യപ്പ സന്നിധി പോലെ. അതുകൊണ്ടാണ് പറയുന്നത് എവിടെ വിളി പൊങ്ങുന്നു, എവിടെ നിന്ന് വിളിച്ചാലും മതി. ഞാൻ ഇവിടെ നിന്ന് വിളിച്ചാൽ ഇവിടെ വരും. ഞാൻ ഭക്തിയോടെയാണ് വിളിക്കുന്നെങ്കിൽ ഭഗവാൻ ഇവിടെ വരും. അതാണ് അയ്യപ്പൻ്റെ മഹത്വം. കാരണം തന്ത്രിയല്ല മന്ത്രിയല്ല ആരാണെന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ ഒരു തരി പൊന്നോ ഒരു തരി സ്വർണമോ ഒരു രൂപയോ അവിടുന്ന് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ അഴി എണ്ണണം, അഴി എണ്ണിയേ പറ്റൂ. അത് അയ്യപ്പൻ്റെ നിശ്ചയമാണ്.
ഇന്ത്യ ലൈവിനെ നിങ്ങൾ സഹായിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒരുപാട് പേർ ചാനൽ കാണുന്നുണ്ട്, കണ്ടിട്ടങ്ങ് പോവുകയാണ്. അത് പോരാ, നമ്മുടെ I N D എന്നുള്ള നമ്മുടെ ലോഗോയിലൊന്ന് വിരലമർത്തുക. എന്നപ്പോൾ തെളിഞ്ഞു വരുന്ന സബ്സ്ക്രിപ്ഷൻ ബാറിൽ അമർത്തുക. തൊട്ടുപുറത്തൊരു ബെൽ ഐക്കണുണ്ട്, അവിടെയും വിരലമർത്തിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും.